Good morning. അടിപൊളി. കാലത്തെണീക്കുമ്പോൾ തന്നെ വവ്വാലുകളുടെ കളകളനാദം കൊള്ളാം. Good morning, good morning. കാലത്തെണീറ്റ് ഇനിയിപ്പോൾ ഇവിടെ ഒരു അടുത്തൊരു അമ്പലമുണ്ട്. അമ്പലം കണ്ടിട്ട് എലിഫൻറ്റ് ഓർഫനേജ്, അത് ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്, 10-20 കിലോമീറ്റർ പോകാനുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി അതൊക്കെയാണ്. അതും കണ്ട് പിന്നെ വേറൊരു എന്തൊരു ഭാവ എന്തോ ഒരു സാധനം, ആ സാധനം അവിടെയും പോയിട്ട് നേരെ കൊളംബോയിലേക്ക് റിട്ടേൺ ചെയ്യും. Good morning. കൊളംബോയിലേക്ക് പോകും. അവിടെ 2 ദിവസം. ആണ് അവിടുത്തെ ലേക്ക് വ്യൂ. അവിടെ ഒരു ഹോട്ടൽ. ഇതാണ് ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം. നമ്മുടെ അവിടുത്തെ പോലെ ട്രാക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രോപ്പർ വർക്കിംഗ് ഉണ്ട് അതൊക്കെ. അതാണ് ഒരു പ്രത്യേകത. ഇന്നലത്തെ പോലെ തന്നെ ലേക്കിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ നടന്ന് ഏകദേശം നമുക്ക് പോകേണ്ടത് ഇതിൻ്റെ അപ്പുറം സൈഡ് ഈ അവിടെ കാണുന്ന അതാണ് ടെമ്പിൾ. അതിലേക്ക് ഇറങ്ങി അപ്പുറത്തെത്തണം. വേറൊരു കിടുക്കാച്ചി കാഴ്ച, ശ്രീലങ്കയിലെ കാക്കകൾ ഉറങ്ങുന്ന കാഴ്ചയാണ്. അടിപൊളി, മനോഹരം. കാലത്ത് തന്നെ ബസ്സുകളൊക്കെ ഓടി തുടങ്ങി. ഇവിടെ എന്താണെന്നറിയില്ല, ബസ്സിൽ കയറിയ തിരക്കില്ലാത്ത ബസ്സുകളില്ല. അതാണ് വേറൊരു വിഷയം. എന്താ അങ്ങനെയൊന്നും മനസ്സിലാവണല്ലോ, ഫുൾ തിരക്ക് മാത്രം. ഒന്നില്ലെങ്കിൽ ആദ്യം കയറി ഏതെങ്കിലും സ്റ്റാൻഡിൽ നിന്ന് ആദ്യം കയറി സീറ്റ് പിടിക്കണം, അല്ലെങ്കിൽ പിന്നെ നിന്നിട്ട് 2-3 മണിക്കൂർ യാത്ര ചെയ്യുന്ന ആളുകൾ. അടിക്കടിക്ക് ബസ്സുണ്ട്, എന്നിട്ട് തിരക്കിനൊരു കുറവില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. നമ്മൾ ഇതിലേക്ക് ഇറങ്ങി അടിച്ചിട്ട് നേരെ അവിടെ എത്തണം. ഇന്നലെ ഫെസ്റ്റിവലിന് വന്നിട്ട് കിടന്നുറങ്ങുന്ന ആളുകളാണ്. നമ്മുടെ വേലയും പൂരമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കട്ടിൽ കിടന്നുറങ്ങില്ലേ രാത്രി വേലയ്ക്കൊക്കെ പോകുമ്പോൾ, അതുപോലെ ഇവിടെയൊക്കെ ഏകദേശം ഒഴിഞ്ഞു. ഇവിടെയൊക്കെ തിരക്കായിരുന്നു ഇന്നലെ, ഫുൾ തിരക്കായിരുന്നു. ഇവിടെ ബാരിക്കേഡ് വെച്ചൊക്കെ അടച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ ഒന്ന് മാറി. ഇന്നലെയായിരുന്നു ലാസ്റ്റ് ഡേ. ഓ, ഇന്നലെ പോയ മോള് കാര്യങ്ങളൊക്കെ.
അങ്ങനെ നമ്മൾ ലേക്കിൻ്റെ ഈ സൈഡിൽ നമ്മൾ ഏകദേശം എന്താ ആ ഭാഗത്ത് നടന്ന് ഇതിലേ കറങ്ങി അടിച്ച് ഇവിടെ എത്തി. നമുക്കിതാ ഇതാണ് അമ്പലം. ഓക്കെ, നമുക്ക് ഇതിനകത്തേക്കാണ് പോകേണ്ടത്. അല്ല, ഇവിടെയൊക്കെ പരിപാടി ഗംഭീര പരിപാടിയായിരുന്നു. എന്തായാലും ഇതിനകത്ത് കയറാൻ പറ്റില്ല, കുറച്ച് ദൂരം കയറാൻ പറ്റി എങ്കിലും ഇങ്ങോട്ടേക്കൊന്നും വരാൻ പറ്റില്ല, അമ്മമാർ തിരക്കായിരുന്നല്ലോ. ഓക്കെ, അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതിനകത്തൂടെ കയറി അമ്പലത്തിൽ പോയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഷൂട്ടിട്ട് അതിനകത്ത് കയറാമെന്നാണ്. ഇപ്പോൾ അവിടെ പോയിട്ട് അടുപ്പിക്കുകയെന്നറിയില്ല. ഇവിടെ എന്തായാലും സെക്യൂരിറ്റി ചെക്കിങ് കാണുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെക്കിങ് കഴിഞ്ഞ് നേരെ അകത്തേക്ക് പ്രവേശിച്ചു. അപ്പോഴാണ് ഇവിടെ വലിയൊരു കാഴ്ച കണ്ടത്. ഇന്നലെ ഇവിടുത്തെ ആനകളാണ്. വേറൊരു കാര്യം, ആനകളെന്ന് മാത്രമല്ല, വേറൊരു കാര്യം ശ്രദ്ധിച്ചത് ഫുള്ള് പിടിയാനകളാണ്. പിടിയാനകൾ അത് കലക്കി.
അതാകുമ്പോൾ മതമുളകില്ല, ടെൻഷൻ ഇല്ല, റിസ്ക് ഫ്രീ ആണ്.
അതെ, അതാകുമ്പോൾ അതെ, മൊത്തം കറണ്ടൊക്കെ വെച്ചിട്ടുള്ള പരിപാടിയായിരുന്നു അവരുടെ. കൊമ്പനാനകളുണ്ടോ? അത് കൊമ്പനാനയൊന്നുമല്ല.
കൊമ്പ് ഫിറ്റ് ചെയ്താടോ മറ്റേ ഇതിൽ ജയറാം ഒരു സിനിമയിൽ കൊമ്പ് ഫിറ്റ് ചെയ്യില്ലേ?
അത് ഇവരിനൊക്കെ അവിടെ ഇഷ്ടംപോലെ ആനകൾ നിൽക്കുന്നുണ്ട്.
അങ്ങനെ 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 അങ്ങനെ
എല്ലാം പിടിയാനകളാണ്. എവിടെ? ആ ഒരു കൊമ്പനാനയുണ്ട്.
എക്സ്ക്ലൂസീവ് കാക്ക.
അത് ഇതിനൊക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു കൊമ്പനാന ഒരെണ്ണത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആ അത് കൊമ്പ് ഒരു വൃത്തിയില്ലാത്ത കൊമ്പും. ആനകളുടെ തല്ല്. ഇതാണ് കൊമ്പനാന എന്ന് പറഞ്ഞത്. കൊമ്പ് നോക്കാം അതിൻ്റെ, അതൊന്നും വെട്ടി ഷേപ്പ് അടക്കം വരുത്തിയിട്ടില്ല.
ആണാന തന്നെയാണ്, ആണാന തന്നെയാണ്.
അവിടെയൊക്കെ ഉണ്ട്, ഈ
അപ്പോൾ ഇതെന്തിനാ സ്റ്റക്കായി നിൽക്കണം?
അത് വെറൈറ്റി കൊമ്പില്ലാത്ത ആനയാ.
സൈഡൊക്കെ ഉണ്ട്. അവിടെയും കുറേ ആനകൾ നിൽക്കുന്നുണ്ട്.
ഓ
എല്ലാം കൊമ്പില്ലാത്ത, ഇത് മാത്രം കൊമ്പനുള്ളൂ, ബാക്കിയൊക്കെ പിടിയാനാണ്.
അല്ലാന്ന് അത് പിടിയാണ് നോക്ക്.
ആ ഏറ് അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിച്ച് കളിക്കുന്ന സുഹൃത്തുക്കളെ, എന്താ കാണിക്കണം മനസ്സിലാവാത്തത്.
എല്ലാം കാണാൻ കൊമ്പില്ലാന്ന്
ഗൈസ്, നമുക്കിവിടെ
ആ, ഓക്കെ ഓക്കെ.
ഫോറിനേഴ്സിന് പ്രത്യേക എൻട്രിയാണ് വേറെ സൈഡിൽ കൂടെ. പക്ഷെ അവിടെ ഇതിനകത്ത് ടിക്കറ്റ് ഉണ്ട്. നമ്മളതിലാണെങ്കിൽ ശ്രീലങ്കൻ മണി കഴിഞ്ഞു പോയി. അവിടെ ചോദിച്ചപ്പോൾ ഇന്ത്യൻ മണി അക്സെപ്റ്റബിൾ ആണെന്ന് പറഞ്ഞു. ഇന്ത്യൻ മണി 1500 രൂപ, ശ്രീലങ്കൻ മണി 4500 രൂപ. അപ്പോൾ നമ്മൾ 1500 രൂപ കൊടുത്തിട്ട് ഈ വഴി കൂടെ എൻട്രൻസ് ഇതിനകത്ത് കയറാണ്.
മറ്റ് അതിൽ ഞാൻ അതാ പറഞ്ഞു, ഫോറിനേഴ്സ് ടിക്കറ്റ് ഉണ്ട്.
വരുന്നു.
മതിയായിരുന്നു, 1500 രൂപ ലാഭിക്കായിരുന്നു.
ഇതാണ് എൻട്രൻസ്. ഇതൊരു അമ്പലത്തെ പ്രതീതിയല്ല, ഒരു പഴയ വീടിൻ്റെ പ്രതീതി.
1500 ഇന്ത്യൻ റുപ്പീ എടുക്കട്ടിട്ടാ. അപ്പോൾ നോട്ടെ, 1500 into 3.3 നഷ്ടമാണ് നമുക്ക്.
4500
ഈ 4950, 450 നഷ്ടമായി.
അങ്ങനെയാണ്.
ഞാൻ എന്തായാലും പഴയ വീടിൻ്റെ ഉള്ളിൽ കയറി പോണ പോലെ ഉണ്ടല്ലോ. പക്ഷെ ഉള്ളിൽ ആംബിയൻസ് കുറേ ആയിരിക്കില്ലേ? ഇവിടെ എന്ത് സംഭവം? പല എൻട്രൻസ് ഉണ്ടല്ലോ. ഇത് ഇതിലെ ആളുകൾ പോകുന്നു, ഇതിലേ പോകുന്നു. ഇവിടെ വേറെന്താ പരിപാടി? ഇവിടുത്തെ അമ്പലം ഇതാണ്, നട അടച്ചിരിക്കുകയാണ്. തുറക്കൊന്നറിയില്ല. ഇതൊക്കെ ആനക്കൊമ്പ് ഒറിജിനലാണ് കേട്ടോ, ഒറിജിനൽ ആനക്കൊമ്പുകൾ. ഇതിലൊരു എൻട്രൻസ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ മുകളിൽ എന്തൊക്കെയോ കാണാനുണ്ട്, നോക്കാം. ഇതിനകത്തൂടെ അങ്ങോട്ടേക്ക് വഴിയുണ്ട്.
In this hall.
Full ആനക്കൊമ്പ് കാര്യങ്ങൾ. ബുദ്ധ മ്യൂസിയം. ഇത് ബുദ്ധനെ കണ്ട് കാല് നീട്ടിയിരിക്കുന്നു. എന്താ ഭക്തി! അത് കലങ്ങി. യെസ്, എല്ലാ ആളുകളും അതുപോലെ തന്നെ ഭക്തിമയമാണ്. ഓക്കെ, മ്യൂസിയത്തിൻ്റെ മുകളിൽ നിന്നുള്ള ഈ ബുദ്ധക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളാണ് ഇതെല്ലാം. മ്യൂസിയത്തിനകത്ത് ഫോട്ടോഗ്രാഫി അലോഡല്ല. ആ, ഇത് കിടുക്കാച്ചി ഒരു ആംബിയൻസ് കേട്ടോ. നമ്മളവിടെ മണ്ഡപം പോലെ, കൽമണ്ഡപം പോലെയൊക്കെ ഉള്ളൊരു സെറ്റപ്പ്. ദേ ഇവിടെ മൊത്തം വിളക്ക്, ചുറ്റുവിളക്കൊക്കെ തെളിയിക്കില്ല, അതുപോലത്തെ നിറവിളക്ക്, ഇങ്ങനെ ഓരോ പരിപാടീസ് ഉണ്ട്. എന്തായാലും നമുക്കിതിനകത്തൊന്ന് കയറി പോയി നോക്കാം.
Bye bye.
India Sri Lanka friendship ഒരു മ്യൂസിയമാണ് കേട്ടോ. ഇന്ത്യ ശ്രീലങ്കന്റെ ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്ന ഒരു സെറ്റപ്പാണെന്ന് തോന്നുന്നു. എന്തായാലും ഇന്ത്യക്കാർക്ക് ഇവിടെ ഒരു വിലയുണ്ട്, അത് മനസ്സിലായി അല്ലേ മാൻ? ഇന്ത്യക്കാർക്ക് ഇവിടെ ഒരു വിലയുണ്ട് പറയാം.
അതുണ്ട്.
India Sri Lanka bonding.
India Sri Lanka bye bye.
Bye bye ബന്ധം.
അതെ.
ബൈ ബൈ അല്ല, ബൈ ബൈ.
ടിക്കറ്റ്സ്.
അതെ.
നമുക്ക് ഫോറിനേഴ്സ് 500.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് എക്സിറ്റ്, ബുദ്ധ ടെമ്പിളിൽ നിന്ന് എക്സിറ്റ് അടിച്ച് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി നമ്മൾ അമ്പുലിവാവയിലേക്ക് പോകുന്നു. നേരെ റൂമിൽ പോകുന്നു. അവിടെ നിന്ന് നേരെ ഒരു വാന് ബുക്ക് ചെയ്തിട്ട് നേരെ അമ്പുലിവാവയിൽ പോയി വന്നതിന് ശേഷം നമ്മൾ എലിഫൻറ്റ് ഓർഫനേജിലേക്ക് പോകുന്നതാണ്. അത് കൊളംബോ പോകുന്ന വഴിയായിരുന്നു, നേരെ അതിലേ പോയി പിന്നെ കൊളംബോയിലേക്ക് പോകാമെന്ന് വിചാരിക്കും. 2 ദിവസം ഇനി കൊളംബോയിലായിരിക്കും. ഓക്കെ. ഇതെന്താ എൻ്റെ കൊമ്പ്? ഇത് കൂടുതൽ ഷേപ്പാക്കലൊന്നുമില്ല ഇവിടെ, ഇത് തന്നെ സംഭവം. അപ്പോൾ നമ്മൾ ക്യാൻഡിയിൽ നിന്ന് നേരെ ഗംബുള്ള എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ബൈ ബസ്സിൽ വന്നു. അതിനുശേഷം ഇപ്പോൾ അമ്പുലുവാവ ടവറിലേക്ക് കയറിക്കൊണ്ട് ഹിൽ സ്റ്റേഷനാണ്, ബൈ ബസ് തന്നെ. നമ്മൾ full Sri Lankan trip full budget friendly ആക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയല്ലോ എന്നുള്ള രീതിയിൽ ഫുൾ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് കയറ്റോ, നമ്മൾ നെല്ലിയാമ്പതിയൊക്കെ കയറുന്ന പോലെ ഉണ്ട്. ഒരു നല്ല മുകളിലേക്ക് കയറി പോകണം.
അപ്പോൾ നമ്മൾ ടുക് ടുക്കിൽ മുകളിലേക്ക് കയറാൻ തീരുമാനിച്ചു. 1500 രൂപ കൊടുത്ത് ടുക് ടുക്കിൽ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ശരി, അവിടെ തന്നെ വിളിച്ചാൽ മതിയായിരുന്നു അല്ലേ?
അവിടെ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് 1000 രൂപ, പിന്നെ ഇവിടുന്ന് 1500 രൂപ വേറെ.
അല്ല, അയാൾ പറഞ്ഞാൽ
இவர்கிட்ட கொடுத்துட்டு போ.
അയ്യേ ആ
பேக் இவர்கிட்ட வச்சுட்டு போங்க.
ബാഗ് അവൻ്റെ അടുത്ത് കൊടുത്താൽ മതി.
என்னன்னு சொன்னால் உங்களுக்கு அங்கே மேலே டவரில் தூக்கிட்டு நடக்க இயலாது.
அப்போ
നടക്കാം ഇവിടെ.
ஓ ஆ
நீங்கள் அங்கே வெயிட் பண்ணுவா இல்லையா? நீங்கள் அங்கே வெயிட் பண்ணாதா?
வெயிட் பண்ணுவேன்.
அப்போ வண்டியில் இருக்கட்டுமே, இதில் இருக்கட்டுமே.
இதுலேவா?
ஆ, பிரச்சனை எதுவும் இல்லையே.
ആ
நீங்கள் ஆனால் 45 மினிட்ல வரணும்.
ஆ, அப்போ போய் வருவா. நீங்கள் திரும்பி எங்களை இங்கே கொண்டு வருவா இல்லையா?
ஆ
ஆ, அப்புறம் என்ன?
ആ അപ്പോൾ ബാഗ് നമ്മൾ ഓട്ടോയിൽ തന്നെ വെച്ചിട്ട് പോകാൻ തീരുമാനിച്ചു. പുള്ളി മറ്റേ എന്താ പറയുക, നമ്മളവിടെ കൊണ്ടാക്കിയിട്ട് വേറെ ഓട്ടോ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാമല്ലോ.
ஆமாங்க, டிக்கெட் வாங்க.
டிக்கெட் எடுக்கணுமா?
ആ, അതാണ് പുള്ളി ഉദ്ദേശിച്ചത്.
ആ അതാണ് സംഭവം.
டிக்கெட் டிக்கெட் பிடிக்கிறோம்.
ആ എടുത്തിട്ട് വാ. ടിക്കറ്റ് 2000 രൂപ, ഫോറിനേഴ്സിന് 2000 രൂപ. നമ്മളും ഫോറിനേഴ്സ് ആണല്ലോ, ശ്രീലങ്കയിലെത്തുമ്പോൾ നമ്മൾ ഫോറിനേഴ്സായി. നമുക്ക് 2000 രൂപയും ഇവിടെ ഉള്ളവർക്ക് 200 രൂപയും. നമ്മളവിടുന്ന് നമ്മൾ നമ്മുടെ നാട്ടിലെ ഫോറിനേഴ്സിനെ ഒന്നും മേടിക്കുന്ന പൈസ അത് ഇവര് നമ്മളെ ഇവിടുന്ന് പിഴിയുന്നു. ഇതില് ഒരു അതിശയമില്ല. ഇനിയിപ്പോ പോകാൻ വേറെ വഴിയില്ല. ആ അടിപൊളി കയറ്റം കേട്ടോ. ഇത് നടന്നു വരണമെങ്കിൽ പെട്ടേനെ. 1.5 കിലോമീറ്റർ ഈ കയറ്റം കയറണമെങ്കിലേ. അയ്യോ ഓട്ടോന്റെ ഫ്രണ്ട് വന്നു, ദൈവമേ നിന്നു. ഇല്ലല്ല. ആ പോണ്ട് പോണ്ട്. ഓ വൈബ്രേഷൻ നോക്ക്.
പ്ലാസ്റ്റിക്
ആ ആ കേറുണ്ട് കേറുണ്ട്. അടിപൊളി. ഫ്രണ്ട് വന്നു വന്നപ്പോ പേടി. ഇതെന്തത്? ഇതെന്താണ്?
വളച്ച് വളച്ചെടുക്കണം, കേട്ടില്ല.
ആ ശരിയാണല്ലേ, ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് കേട്ടില്ലേ? എന്റെ ഓട്ടോ കേറില്ലടാ. ഓട്ടോ അങ്ങനെ വെട്ടിച്ച് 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 കയറ്റണം. അത് കലക്കി. ഓ ഏത് 1500 ഓട്ടോയ്ക്ക് കൊടുത്താലും കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഇത്തിരി റിസ്ക്കാണ്. അവിടെയൊക്കെ നല്ല വ്യൂ. ഓ നമ്മുടെ നെല്ലിയാമ്പതി ഇല്ലേ? പക്ഷെ നെല്ലിയാമ്പതി ഇത്ര കയറ്റൂലമേ. ഇത് കുത്തനെ കുത്തനെ കയറ്റമാണ്. നമ്മളിപ്പോ മുകളിലെത്തി. ഇവിടെ നിന്നൊരു ചെറിയ വഴി, ഇത് ആഴത്തൊരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സൈഡൊന്നും കെട്ടിയിട്ടില്ല. റിസ്കി വേയാണ് ആക്ച്വലി. അമ്മേ അമ്പലവാവ ടോപ്പിലെത്തുന്നു. പക്ഷേ റിസ്ക്കിയാണ്. ഇവിടെ ടുക് ടുക്ക് മാത്രമേ ഉള്ളൂ, അല്ല നമ്മളവിടെ പോലെ ജീപ്പ് ടാക്സി അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. Tuk tuk, only tuk tuk അല്ലേ?
അല്ലെങ്കിൽ വാക്കിംഗ്.
ശ്രീലങ്ക എന്ന് പറഞ്ഞാൽ ടുക് ടുക്ക്, അതാണ് മെയിൻ. എൻ്റെ അമ്മച്ചി, ചില സമയത്ത് നമുക്ക് ഫ്രണ്ട് വന്നോന്നൊക്കെ തോന്നും, പക്ഷെ ഇല്ല, കറക്റ്റാണ് ഇവർക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ഉണ്ട്.
ആ, കറക്റ്റ്. അതെ,
ഓടി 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 എക്സ്പീരിയൻസ് ആയി അല്ലേ?
കറക്റ്റ്.
കറക്റ്റ്.
ഏകദേശം എത്താറായെന്ന് തോന്നുന്നു. വീണ്ടും ഒരു വളവ്, സുമതി വളവാണ്.
சாமி, ஸ்ரீலங்கா ஃபோன் நம்பர் இருக்கா உங்கள்ட்ட?
ആ ആ ഇருக்கு ഇருக்கு കൊടുക്കറ.
ஸ்ரீலங்கா மாமல் நம்பர் இருக்கா? அப்படியே ஃபோன் நம்பர் போடுங்க நீங்கள்.
ഗൈസ്, ഇതാണ് മറ്റേ ഊഞ്ഞാല്. ഇവിടെ നിന്ന് അങ്ങോട്ട് പറത്തേ അങ്ങോട്ട് വിടും എയറിലേക്ക്. വേറെ ലെവലായിരിക്കും. എന്തായാലും നമ്മൾ പോകണില്ല, നമ്മളെ പോകണ്ട. താൻ പോണ്ടോ?
പിന്നെ പോണം.
പോണ്ട.
അമ്പലു ബാവ
ഇപ്പോഴും
അത് നമ്മൾ ടവറിൽ പോയിട്ട് വന്നിട്ട്
സിനിമ മുകളിൽ പിടിക്കാം.
ഉറക്കത്തിൽ ബെഡിന് മുകളിൽ നാളെ പറയണത് പോണത്ര. ശരി, എന്തായാലും ആവട്ടെ. ഇതാണ് ടവറിൻ്റെ ഫ്രണ്ടിലെ വ്യൂ. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ആ മുന്നേ വരെ പോകാന്നുള്ളതാണ്. ആണ് എൻട്രൻസ്. ഇതിലേ നമ്മൾ അതിലേക്ക് കയറണം. അവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അത് വരുമ്പോൾ കാണും. ആ ഇനിയിപ്പോൾ ഉള്ള സ്റ്റെപ്പ് കയറി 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 അറ്റത്തെത്തണം. അതൊക്കെ നോക്കാം.
എല്ലാം അളന്നിട്ട് സമയം.
പക്ഷെ എൻ്റെ അമ്മേ, ഫ്ലോർ 6. നമുക്കിവിടെ ആഹാ നല്ല അടിപൊളി കിടിലൻ വ്യൂ. അതിലൂടെ ഇങ്ങനെ പോകണ്ട അറ്റം വരെ. കൊള്ളാം ഗൈസ്, നല്ല വ്യൂസ്, നല്ല വ്യൂ. ഓക്കെ, ഇനി ഉള്ളിൽ പോയിട്ട് അതിലേക്ക് കയറി വരാൻ തോന്നും. 9th floor.
എവിടെയാ
എന്താണെന്ന് എന്താ?
ഗ്ലാസ് തായിട്ടങ്ങ് ആ പോയിട്ട് അവിടെ
ആ ദാസൻ്റെ ഗ്ലാസ് ഇതേ താഴത്ത് വീണ് പോയിരിക്കുകയാണ്. ഒന്നും ചെയ്യാനില്ല, താഴത്ത് പോയി എടുക്കുക അത്ര തന്നെ. ഇനിയിപ്പോൾ ഇതിന് മുകളിൽ കൂടെ ഇങ്ങനെ കയറി പോകണം.
എൻ്റെ മോനെ, ഇതിന് മോളിക്ക് നോക്ക്.
എൻ്റെ പിന്നെ പൊടിയുണ്ട്, ചെറിയ പൊടിയുണ്ടല്ലോ.
ഇത് എവിടെ വരെ എത്തിയിട്ടില്ല നമ്മള്.
അയ്യോ ഞാൻ തരേ ചെറിയ ചെരുപ്പ് തരാം.
ആ,
എന്താ പറയണ്ടേക്ക്?
നല്ല രസമുണ്ട് കയറാൻ. ഇനി എവിടെ എവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ
അതായത് മോള് അയ്യോ അവിടെ എത്ര മണിക്ക് ആളുടെ കിളി പോകും തോന്നുന്നു.
അതെന്നറിയോ, ഇറങ്ങുന്ന ആൾക്കാരുണ്ട്, കയറുന്ന ആൾക്കാരുണ്ട്.
അല്ല അതല്ല, ഈ അറ്റത്ത് നിൽക്കുമ്പോഴൊരു ചെറിയൊരു സമാധാന കുറവ്.
ഒരു ചെരുവ് ഇറങ്ങുന്ന അമ്പുലി ബാബ.
നല്ല തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റടിക്കണ്ടേ?
നല്ല തണുത്ത കാറ്റടിക്കുന്നു.
തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ചെറിയ പേടിയൊന്നുമില്ല, കാല് ചെറുതായിട്ടൊന്ന് മറക്കുന്നുണ്ട്.
അവിടെ വേറെ ടവറുണ്ട്.
അത് ചെറിയ ടവർ, പേടിയുള്ളവർക്ക് ആ ടവറിൽ കയറിയിട്ട് എക്സ്പ്ലോർ ചെയ്യാം.
ആ ടവറിൽ പോയി എന്നെ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ ഈ ടവറിൻ്റെ ഒരു വ്യൂ കിട്ടും.
ആ അത് കിട്ടും. അവിടെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വ്യൂ കിട്ടും. ശരിയാണ്, അതിനാണ് കിട്ടി വെച്ചിരിക്കുന്നു തോന്നുന്നു അല്ലേ?
കറക്റ്റ്.
ശരി, ഓക്കെ, നമുക്ക് അതിൽ ഇറങ്ങിയിട്ട് അവിടെ പോയി നോക്കാം. ശരി, മുകളിൽ കയറാം. അതെ അതെ, സെയിം വ്യൂ കാരണം നമ്മൾ മുകളിലേക്ക് അങ്ങനെ വ്യൂ ഉണ്ട്. നമ്മളിവിടെ നിന്ന് തിരിച്ച് നടക്കണം. കാര്യം ഇതേ ഈ സാധനം വലിയ സേഫ്റ്റി ഇല്ലാത്തൊരു പ്രശ്നമാണ്. ഇത് വെറും കോൺക്രീറ്റ് ആണ്. ഇത് ഈ ഹൈറ്റേ ഉള്ളൂ, നമ്മുടെ ഇടുപ്പിനത്ര ഹൈറ്റേ ഉള്ളൂ. രണ്ട് ഇറങ്ങുന്നതും കയറുന്നതൊക്കെ സെയിം വേ ആണ്. അതൊരു പ്രശ്നമാണ് ആക്ച്വലി.
ഇതൊക്കെ ഓരോ റൂമാണ്, മനസ്സിലായോ?
സോ ഇത് ആളുകൾ വരുമ്പോൾ വഴി കൊടുക്കാനുള്ളൊരു സ്ഥലം അല്ലേ? Safety concern is more important. അങ്ങനെ നമ്മൾ ടവർ കണ്ടിട്ട് ഇറങ്ങി. അവർ ഏകദേശം അറ്റത്തെത്തി. പക്ഷേ അതിൻ്റെ ടോപ്പിലേക്ക് പോകാൻ ചെറിയ സ്പേസേ ഉള്ളൂ. താഴത്തേക്ക് ഇറങ്ങുന്നവരും കയറുന്നവരൊക്കെ ഒരേ ഇത് തിക്കും തിരക്കും, പിന്നെ കുറച്ച് പേടിയും. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇനി കൊളംബോയിലേക്ക് വേറെ പ്ലാന് നമ്മൾ മാറ്റി. എലിഫൻറ്റ് ഓർഫനേജിലേക്ക് നമ്മൾ പോകുന്നില്ല. അവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് ഇനി ഈവനിങ് വലിയ കാര്യമില്ല. പോവുകയാണെങ്കിൽ കാലത്ത് പോകണമായിരുന്നു. അപ്പോൾ ഇനി നടക്കില്ല. ഇനിയിപ്പോൾ എന്തായാലും കൊളംബോയിലേക്കാണ്. അത് ട്രെയിൻ പിടിച്ച് പോകാൻ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണല്ലോ നമുക്ക് വേണ്ടത്. ട്രെയിൻ പിടിച്ച് പോകാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ആണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷനിൽ കൊളംബോയിലേക്ക് പോകുന്ന ടിക്കറ്റ്, കൊളംബോയിലേക്ക് പോകുന്ന ട്രെയിൻ ഇപ്പോൾ സമയം 12:56. ഇനിയിപ്പോൾ 3:20-നാണ് ഇവിടുന്ന് ട്രെയിനുള്ളത്. പിന്നെ 5:20. പിന്നെ ഒന്ന് 12:20-നുള്ളത് പോയില്ലെന്നറിയില്ല. ലേറ്റാണെങ്കിൽ നമുക്കത് കിട്ടും. Then ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. ഓക്കെ, റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന ആളുകൾ, എൻക്വയറി. ഇതാണ് അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. യെസ്, അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ല. ടിക്കറ്റ് എടുത്താൽ നമുക്ക് അകത്ത് കയറാം. അതായത് 12:15-ൻ്റെ 12:20-ൻ്റെ ട്രെയിന് ഡിലേ ആണ്.
ഓരോ ക്ലാസ്സിന് ഓരോ ഇതുണ്ടോ?
സോ നമുക്കിപ്പോൾ 1 മണിയായി. ട്രെയിൻ ഇപ്പോൾ എത്തുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ.
സെക്കൻഡ് ഓർ തേർഡ് എന്നൊക്കെ.
ഇതാണ് ഇവിടുത്തെ ശ്രീലങ്കയിലെ റെയിൽവേ സ്റ്റേഷൻ. ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ.
അതുകൊണ്ട്
ഇതാണ് ഇവിടുത്തെ ട്രെയിൻ ടിക്കറ്റ്. ഒരാൾക്ക് 500 രൂപ, Sri Lankan rupees 500 rupees. Okay, ഇനിയിപ്പോൾ ട്രെയിൻ വരട്ടെ, എന്നിട്ട് നോക്കാം. കൊളംബോയിലേക്ക് ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഇതാണ് ട്രെയിൻ. നമുക്കിതിൽ എവിടെയെങ്കിലും കയറണം. സീറ്റുള്ള ഏതെങ്കിലും ഭാഗത്ത്. ഇതിനകത്ത് സീറ്റുണ്ടല്ലോ.
ഇത് തേർഡ് ക്ലാസ് ആണ്.
തേർഡ് ക്ലാസ്സാണോ അപ്പോൾ കയറേണ്ടത്? സെക്കൻഡാ?
ഇത് കൂടെ കയറിയല്ലോ.
ഇതിൽ കയറാലോ. തിരക്കുണ്ട് കേട്ടോ. ഇവിടെ തിരക്കില്ല മാൻ. ഇതിൽ ഇതിൽ കയറാം, ഇതിൽ കയറാം.
തന്നെ തന്നെ. ബുക്കിംഗ് ആണോ ചോദിക്കാം.
കയറ്, അവിടെ കയറണോ?
അത് തിരക്കണോ? അല്ല, അത് റിസർവ്, അത് റിസർവ്.
കയറ്.